Hello, welcome to GODZ TALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് pranav mohanlal സിഗരറ്റ് വലിക്കുമോ എന്നൊരു ചോദ്യം. എന്ന് വെച്ചാൽ dhyan sreenivasan അദ്ദേഹത്തിന്റെ പുതിയ സിനിമയെ varshangalkku sesham സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂവിലാണ് ഈ ഒരു രസകരമായ കാര്യം അദ്ദേഹം മനസ്സ് തുറക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ എന്ന് വെച്ചാൽ ചിത്രത്തിന്റെ ഭാഗമായിട്ട് ഇറങ്ങിയ ഒരു പോസ്റ്ററാണ് നമ്മുടെ Pranav Mohanlal ഉം അതുപോലെ തന്നെ Dhyan Sreenivasan തമ്മിൽ ഒരു ചായക്കടയിൽ കോൺവെർസേഷൻ വരികയും അതിൽ അദ്ദേഹം dhyan sreenivasan സിഗരറ്റ് വലിക്കുന്നതുമായിട്ടുള്ള ഒരു രംഗമെന്ന് പറഞ്ഞത്. അതിലെ ആ ഒരു പിക്കിനെ പറ്റിയിട്ട്, ആ ഒരു പ്രൊമോഷൻ പോസ്റ്ററിനെ പറ്റിയിട്ടാണ് അദ്ദേഹം മനസ്സ് തുറക്കുന്നത്. ഫസ്റ്റ് ഡേ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഫസ്റ്റ് ഡേ ഞങ്ങൾ മാറി നിന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫോട്ടോയാണ് ആ ഒരു പോസ്റ്ററായിട്ട് ഇറങ്ങിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ മാറി നിന്ന് ഷൂട്ടിൻ്റെ സമയത്ത് ഞങ്ങൾ അല്ലാതെയും ഞങ്ങൾ സിഗരറ്റ് മാറി നിന്ന് വലിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഏട്ടനെ കാണാതെ, എന്ന് വെച്ചാൽ vineeth sreenivasan എ കാണാതെ വലിക്കേണ്ടത്, എന്ന് വെച്ചാൽ അപ്പൂനത് പ്രശ്നമല്ല, എനിക്കാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഷൂട്ട് എടുക്കുന്നതിന് മുമ്പ് കുറച്ച് മാറി നിന്ന് ഞങ്ങൾ വലിക്കുമായിരുന്നു എന്നൊക്കെ നിരവധി സ്റ്റേറ്റ്മെൻറ്റുകളാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഒരു രസകരമായിട്ടാണ് അദ്ദേഹം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിശദീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനോടുള്ള അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.